വയനാട് ദുരന്തത്തിൽ അശ്ലീല കമന്റിട്ടയാളെ നാട്ടുകാർ കൈകാര്യം ചെയ്തു. ദുരന്തത്തെ തുടർന്ന് അമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് ദമ്പതിമാർ സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റിട്ടതിന് താഴെ അശ്ലീല കമന്റിട്ട ആളെ നാട്ടുകാർ കൈകാര്യം ചെയ്തു. പേരാവൂർ പെരുമ്പുന്ന സ്വദേശിയെയാണ് നാട്ടുകാർ പ്രൊഫൈൽ വച്ച് തേടിപ്പിടിച്ച് കൈകാര്യം ചെയ്തത്. മഹാദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട പിഞ്ചുകുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് ഒരു കുടുംബം അറിയിച്ചതിനെ തുടർന്ന് ആ അമ്മയുടെ മനസ്സിനെ അഭിനന്ദിച്ച് മാതൃത്വം ഉയർത്തിക്കാട്ടിയും ഒട്ടേറെ പേരാണ് സമൂഹമാധ്യമങ്ങൾ വഴി രംഗത്തെത്തിയത്. ഈ പോസ്റ്റുകൾക്ക് താഴെ അശ്ലീല കമന്റിടാനാണ് ഒരു വിഭാഗം താൽപര്യം കാണിച്ചത്. കമന്റിന് സാമൂഹിക മാധ്യമത്തിൽ തന്നെ ചുട്ട മറുപടി കിട്ടിയതിനു പുറമെയാണ് ഇത്. സംഭവം സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയായി. ട്രോൾ പേജുകളിലും ഇത്തരം കമന്റിട്ടവരുടെ പ്രൊഫൈലടക്കം ചൂണ്ടിക്കാട്ടി പോസ്റ്റുകളിട്ട് ഒട്ടേറെ പേർ രംഗത്തുവരുന്നു.